എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് കാരണം?
വലിയൊരു ധർമ്മസങ്കടം സംഭവിച്ചുകൊണ്ടാണ്. ഹേമ കമ്മിറ്റിയിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമാ മേഖലയിൽ സുരക്ഷിതമല്ലാത്ത അല്ലെങ്കിൽ ആശാസ്യമല്ലാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട് എന്നുള്ള നടി ആക്രമിക്കപ്പെട്ടപ്പോൾ മുതലുണ്ടായ ഒരു സ്ത്രീകളുടെ ഒരു റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടുണ്ടായ കമ്മിറ്റിയാണ്. അപ്പോൾ അവിടെ നമ്മളെ വിളിച്ച് നമ്മുടെ അനുഭവങ്ങളൊക്കെ ചോദിച്ചപ്പോൾ സത്യസന്ധമായി നമുക്കറിയാവുന്നതും നമുക്ക് അനുഭവിച്ചതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതൊരു പരാതിയായിരുന്നില്ല, അതൊരു കേസ് കൊടുക്കലായിരുന്നില്ല, ഒന്നും ആയിരുന്നില്ല. നമ്മൾ അനുഭവം തുറന്ന് പറയലായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിട്ട് നമുക്ക് നാളെ ഒരു നിയമമൊക്കെ ഉണ്ടാകും എന്ന് അതിനു വേണ്ടിയുള്ളൊരു കമ്മിറ്റി റിപ്പോർട്ട്, അങ്ങനെയാണ് മൊഴി കൊടുത്തത്. അതിനുശേഷം പിന്നീടുണ്ടായ ബഹളം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇഷ്യൂസൊക്കെ ആയിട്ട് ഹൈക്കോർട്ട് ഇടപെട്ടു. ഇതെല്ലാം തന്നെ FIR ആയിട്ട് കൺവേർട്ട് ചെയ്തു. അപ്പോൾ FIR ആയിട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ ഞാൻ SIT എന്നെ വിളിപ്പിച്ചപ്പോൾ ഞാൻ അവരോട് എന്ന് പറഞ്ഞു, എനിക്കിത് കേസായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം ഇത് നമുക്കിതിനകത്ത് എന്താ വേണ്ടത്, നാളെ ഒരു സിനിമയിൽ ഒരു കോൺട്രാക്റ്റ് വെക്കുമ്പോൾ അൺവാണ്ടഡ് ടച്ച് ഒഴിവാക്കണം ആക്ടേഴ്സ് എന്ന് വെച്ചാൽ എൻ്റെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറും അല്ലെങ്കിൽ പ്രൊഡക്ഷനും ഒന്നും ബന്ധപ്പെട്ട ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് അല്ലായിരുന്നു. ഷോർട്ടിൽ വെച്ച് ഇടയ്ക്ക് വെച്ച് ഒരാൾ ഗ്രൂപ്പ് ചെയ്തൊരു ഇൻസിഡൻ്റാണ്. അപ്പോൾ അതുപോലെ ഹിയർസേ ആയിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ 2 FIR ആണ് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇട്ടേക്കുന്നത്. രണ്ടും ഇന്ന് റെലവൻ്റ് അല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് കേസ് കൊടുക്കാനായിട്ട് താല്പര്യമില്ല എന്ന് അവരോട് ഞാൻ പറയുകയും വീഡിയോയിൽ പറയുകയും എഴുതി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ അറിയുന്നത്, നമുക്ക് സിനിമയിൽ ഏറ്റവും സിനിമ സ്ത്രീകളുടെ വിഷയത്തിലൊക്കെ വളരെ പ്രോ ആയിട്ട് നിൽക്കുന്ന, നമുക്കൊരു റിയലായിട്ട് ഇഷ്യൂ വന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് സിനിമയിൽ. അങ്ങനെയുള്ളതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അലക്സ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ അന്നായിരുന്നു, ഇന്ന് സിനിമയിലെ പ്രൊഡ്യൂസർ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് മാനസിക സംഘർഷം ഉണ്ടാവുന്ന തരത്തിൽ ചോദ്യം ചെയ്തു. ക്രൈംബ്രാഞ്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ചോദ്യം ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ചാനലിൽ ജോലി ചെയ്യാൻ പോയി, അപ്പോൾ ഏഷ്യാനെറ്റ് ഞാൻ പണ്ട് ആങ്കറായിരുന്നു. നമുക്ക് ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ സുപ്രഭാതം പോലൊരു ഷോ ഒക്കെ തന്ന ശശികുമാർ സാറിനെ പോലെയുള്ള, സക്രിയ സാറിനെ പോലെയുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ വന്ന ഒരു ഗസ്റ്റ് നമ്മുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തുറന്നു പറയുകയാണ്. അപ്പോൾ ശശികുമാർ സാറേ എന്ന് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഗതികേട് നമ്മൾ ഉണ്ടാക്കിയാൽ എന്താണ് അവസ്ഥ? അത് നമുക്ക് എത്രമാത്രം മാനസിക സംഘർഷം ഉണ്ടാക്കും. അതുപോലെയാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അങ്ങനെ അവരെയൊക്കെ പെടുത്തിക്കൊണ്ടു അങ്ങനെ നിരപരാധികളായ ആൾക്കാരെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടോ നമുക്ക് നീതി കിട്ടുന്നില്ല. മനസ്സിലായോ? സമൂഹം അവരെ സംശയാസ്പദമായി നോക്കുന്ന തരത്തിൽ നിർത്തുമെങ്കിൽ എനിക്ക് അങ്ങനൊരു നീതി വേണ്ട. അപ്പോൾ എനിക്ക് പരാതിയില്ലാത്ത ഇതുകൊണ്ട് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് ഞാൻ ഹർജി നൽകി.
ഈ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ നിന്ന് ഹേമ കമ്മിറ്റി അത് മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഹേമ കമ്മിറ്റി ഇപ്പോൾ രംഗത്തില്ലല്ലോ. ഹേമ കമ്മിറ്റി നമ്മളോട് ഡീപ്പോസ് ചെയ്യാൻ വന്നവരോട് പറഞ്ഞ കാര്യം ഇതൊന്നുമല്ല.
റിപ്പോർട്ടും കാര്യങ്ങളും
ഒരു കേസാക്കുമെന്നും പറഞ്ഞിരുന്നില്ല. ഇതൊരു പഠനത്തിൻ്റെ ഭാഗമാണെന്ന്, നിയമം ഉണ്ടാവാനാണെന്നുമാണ് പറഞ്ഞത്. hema committee, ജസ്റ്റിസ് ഹേമ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ ഇപ്പം നടക്കുന്നത്.
ഈ അന്വേഷണ സംഘങ്ങൾ, അവര് പ്രത്യേക അന്വേഷണ സംഘം എപ്പോഴെങ്കിലും വിളിപ്പിക്കുകയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
അതെ, വിളിപ്പിച്ചപ്പോഴാണല്ലോ ഞാൻ എനിക്ക് 2 FIR ആണ് ഇട്ടേക്കുന്നതെന്ന് അറിഞ്ഞത്.
എന്ന് മനസ്സിലാവുന്നു.
ഞാൻ അവരോട് എനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമെന്ന് എഴുതി കൊടുത്തു. എൻ്റെ പേപ്പറും എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കടലാസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എഴുതി കൊടുത്ത മൊഴിയുടെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്.
എന്തെങ്കിലും ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ അങ്ങനെ ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ ഈ അന്വേഷണ സംഘത്തിന്, പ്രത്യേകിച്ച് ഇതുപോലെ വിളിച്ചു വരുത്തുമ്പോഴും കാര്യങ്ങളും എല്ലാം?
ഇല്ല, അവരുടെ ഉദ്ദേശത്തിനെ കുറിച്ചൊന്നും ഞാൻ ചോദ്യം ചെയ്യാനാളല്ലോ. അവരുടെ ഉദ്ദേശമൊക്കെ നല്ലത് തന്നെയായിരിക്കും. അവർക്ക് ഇങ്ങനെയൊക്കെയല്ലേ കേസ് തെളിയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞ ഞാൻ കേസായിട്ട് കൊടുത്തൊരു കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചേച്ചിയുടെ പരാതിയിൽ അങ്ങനെ ആയിരുന്നില്ല ഉദ്ദേശിച്ചത് അല്ല?
അല്ല അല്ല അല്ല, നമുക്ക് നാളെ ഒരു പിന്നെ സിനിമ ഒരു പോലെ ഒരു സമയത്ത് ഷൂട്ടിങ്ങിന് വരുമ്പോൾ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യണം. അവിടെ അൺവാണ്ടഡ് ആയിട്ട് ഡയറക്ടർ പറയാത്ത ഒരു ടച്ച് ഉണ്ടാവാൻ പാടില്ല. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ടച്ചൊന്നും ഒരു ആക്ടറും ചെയ്യാൻ പാടില്ല. ഇൻറ്റിമേറ്റ് സീൻസ് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടറുണ്ട്, അതിന് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഇതൊക്കെ വെച്ചിട്ടായിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാന്നൊക്കെയുള്ള നിയമമൊക്കെ വരണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമായിരുന്നത്. അന്നും ഞാനത് പറഞ്ഞു, SITയോടും ഞാനത് പറഞ്ഞു. നമുക്കൊരു നിയമമൊക്കെ ഉണ്ടാവണമെന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അല്ലാതെ എൻ്റെ ലൈഫിൽ ഹോണ്ട് ചെയ്തിട്ടുള്ള, ഇപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രൈമൊന്നും അല്ല എൻ്റെ. അങ്ങനെയാണെങ്കിൽ ബസ്സിൽ വെച്ച് എത്രയോ പേര് കയറി പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ വരെ ആൾക്കാർ മോശമായിട്ട് ടച്ച് ചെയ്യും, ഉത്സവത്തിന് പോകുമ്പോൾ ടച്ച് ചെയ്യും, അല്ലേ, റോഡിൽ കൂടെ പോകുമ്പോൾ. അത് അവരൊന്നും നമ്മളൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ ഒരു ഉപദ്രവമാണ് എന്നെ സംഭവിച്ചത്. തെറ്റാൻ അല്ല, നിസ്സാരം എന്നല്ല ഞാൻ പറയുന്നത്, ട്രോമാറ്റിക് ആയിരുന്നു. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മളെ ഇത്രയും വർഷം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഉപദ്രവിക്കുന്നത് ഏതാണ് വലുതെന്ന് ചോദിച്ചാൽ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളെ ഉപദ്രവിച്ചതായിരിക്കും എനിക്ക് കൂടുതൽ പ്രശ്നം.
ഇൻഡസ്ട്രിയുടെ ഒരു പൊതു നന്മയ്ക്ക് ഉദ്ദേശിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെ, അത് വിഷമമാണ്.
ഇതുപോലെ മറ്റാരെങ്കിലും ചേച്ചിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടായിട്ടില്ല. എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഇത് കേട്ടതേ ഉള്ളൂ. ഞാൻ അലക്സ് എന്ന് പേര് കേട്ടതേ ഉള്ളൂ. അപ്പം തന്നെ അയ്യോ അത് തെറ്റാണല്ലോ, അതിന് ഞാനായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നെനിക്ക് തോന്നി. ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നമാണ്, അവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒരു വക്കീലിനെ കോൺടാക്ട് ചെയ്തു. എന്നാൽ പിന്നെ സുപ്രീം കോടതി മൂവ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്.
പരാതിയിൽ പറഞ്ഞതിന് അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ്
അത്രയാണ്, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇതായിട്ട് മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകും. എന്നുവെച്ചാൽ എനിക്ക് പരാതി ഇല്ലെങ്കിൽ എന്നെ വെറുതെ വിടണം. അറ്റ്ലീസ്റ്റ് ഇതിനകത്ത് ബന്ധമില്ലാത്ത ആൾക്കാരെ ഹരസ് ചെയ്യാൻ പാടില്ല, അല്ലേ?
ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ, അന്വേഷണങ്ങൾ, അത് എങ്ങനെയാണ് കാണുന്നത്? അത് നല്ല രീതിയിൽ പോകുന്നു എന്നാണ്?
നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മീഡിയ വരുന്ന മാത്രമേ എനിക്കറിയാവുള്ളൂ. ഞാനവിടെ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇല്ല നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആദ്യം മെസ്സേജ് അയച്ചാൽ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ മൊഴിയെടുത്തോളാം എന്നാണ്. പിന്നെ അവർ പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ പോയി. അപ്പോൾ അവർ മൊഴി കുറച്ച് നേരം എടുക്കുള്ളൂ, കുറേ സമയം എടുത്തു, മൊഴിയെടുത്തു. മൊഴിയെടുത്തപ്പോൾ നമ്മൾ ഡീറ്റെയിലായിട്ട് എഴുതി കൊടുത്തു, നമുക്കിതിനകത്ത് പരാതിയില്ല, പരാതിയില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് എല്ലാം പറഞ്ഞതാണ്. പരാതിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞിരുന്നു. ആ വാക്കാൽ തന്ന ഉറപ്പും ലംഘിച്ചിരിക്കുകയാണല്ലോ.
എന്തെങ്കിലും മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ? ഈ റിപ്പോർട്ട് വന്നു, അതിൻ്റെ ഒരു ചർച്ച നടക്കുന്നു, അതിനുശേഷം ഇൻഡസ്ട്രിയിൽ?
സിനിമ ഒരുപാട് സേഫായി, ഒരുപാട് കാര്യങ്ങൾ സേഫായി, കുറേ കൂടെ ആൾക്കാർ അവെയറാണ്. പഴയ പോലത്തെ ഒരു കോൺവെർസേഷനും പരിപാടിയൊന്നും ഇപ്പം ഇല്ല. ഒരുപാട് കാര്യങ്ങൾ ബെറ്ററാണ്. ഞങ്ങളൊക്കെ വന്നപ്പോൾ ഉള്ള സിനിമയല്ല ഇപ്പോൾ ഉള്ളത്.